nilambur വോട്ടെടുപ്പ് ദിനത്തിൽ UDF നേതൃത്വത്തെ വെട്ടിലാക്കി shashi tharoor. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന് തരൂരിന്റെ പരാതി. നേതാക്കൾ വിളിച്ചിരുന്നെങ്കിൽ പ്രചാരണത്തിന് nilambur ഇലേക്ക് എത്തുമായിരുന്നുവെന്നാണ് തരൂർ പറഞ്ഞത്. തരൂർ പറഞ്ഞത് ഒന്ന് കേൾക്കാം.
അത് എന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന് സത്യം തന്നെയാണ്. കുറെ 16 ദിവസം ഞാൻ അന്താരാഷ്ട്രീയ ഒരു സഞ്ചാരത്തിലായിരുന്നു. അത് സർക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് സംഭവിച്ചത്. ആ സമയത്തും എനിക്കൊരു മിസ് കോളോ ഒരു ക്ഷണമോ ഒന്നും ഉണ്ടായിരുന്നില്ല തിരിച്ചു വന്ന ശേഷം കാണണം. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ വീണ്ടും ഒരു മെസ്സേജ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ എക്സിസ്റ്റിംഗ് പ്രോഗ്രാമിനെ മുന്നോട്ട് കൊണ്ടുപോയി വീണ്ടും. പക്ഷേ എനിക്ക് സ്പഷ്ടമായി പറയാനുള്ളൊരു കാര്യം, എന്നെ ക്ഷണിച്ചോ ക്ഷണിച്ചില്ലേ, ഞങ്ങളുടെ congress പ്രവർത്തകർ ആത്മാർത്ഥതയോടെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, അവർ പ്രചരണം ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയുണ്ട് അവിടെ, അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു വിജയം കാണണമെന്നാണ് എൻ്റെയും ആഗ്രഹം.
താരപ്രചാരകരുടെ പട്ടികയിൽ തരൂരിനെ ഉൾപ്പെടുത്തിയിരുന്നുവെന്നാണ് ആദ്യഘട്ടത്തിൽ നേതൃത്വത്തിന്റെ വിശദീകരണം. പക്ഷേ അത് സാങ്കേതികത്വം മാത്രമെന്ന് തരൂർ വിഭാഗം തിരിച്ചടിക്കുന്നുണ്ട്. തരൂരിന്റെ പ്രസ്താവനയിൽ സൂക്ഷ്മതയോടെയാണ് KPCC അധ്യക്ഷൻ പ്രതികരിച്ചത്. അതുകൂടി കേൾക്കാം.
അതിലിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു യാഥാർത്ഥ്യം, സത്യത്തിൽ ഈ ഇലക്ഷനിൽ ഒരു നേതാവിനെയും ക്ഷണിക്കാറില്ല സാധാരണ, ഈ ബൈ ഇലക്ഷനിൽ പ്രത്യേകിച്ച്. തരൂര് മിക്കവാറും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രധാന ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം രാജ്യത്തിന് വെളിയിലായിരുന്നു, കേരളത്തിന് വെളിയിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം nilambur ഇലെത്തിയില്ല. വരുന്നത് കൂടുതൽ നന്നായിരുന്നേ. പിന്നെ അദ്ദേഹത്തിൻ്റെ തിരക്കും അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലി നമുക്കെല്ലാം അറിയാവുന്നതാണ്.
വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. റോഷി പാലുണ്ട്. റോഷി, ഇതിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ളവർ രൂക്ഷമായ പ്രതികരണം നടത്തുന്ന ഘട്ടത്തിലും സൂക്ഷ്മതയോടുകൂടിയാണ് സണ്ണി ജോസഫ് പ്രതികരിച്ചത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ congress നേതൃത്വത്തെ വെട്ടിലാക്കുകയാണ് shashi tharoor ചെയ്തത്, അല്ലേ?
അരുൺകുമാർ, nilambur ഇലെ വോട്ടെടുപ്പ് ദിനത്തിൽ തന്നെ nilambur ഇൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വിളിക്കാത്തതിലെ അസംതൃപ്തിയാണ് shashi tharoor പ്രകടിപ്പിച്ചത്. കൃത്യമായി അത് വോട്ടെടുപ്പ് ദിനം തന്നെ ആ അസംതൃപ്തി പരസ്യമാക്കാൻ തെരഞ്ഞെടുത്തു എന്നതാണ് ശ്രദ്ധേയം. മാത്രവുമല്ല, താൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരാൻ സന്നദ്ധനായിരുന്നു, തന്നെ നേതൃത്വം വിളിച്ചില്ല എന്ന ഒരു പരാതി കൂടി ഈ പ്രസ്താവനയിൽ തരൂർ ഉൾപ്പെടുത്തിയിരുന്നു. അത് തരൂർ പ്രചാരണത്തിനെത്താത്തതിൽ വിമർശനം ശക്തമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് തരൂർ ഈ വിമർശനം അത് പരസ്യമാക്കുന്നത്. ഏതായാലും നേരത്തെ തന്നെ നേതൃത്വം വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ താരപ്രചാരകരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്ന KPCC നേതൃത്വത്തിന് വിശദീകരണം വന്നപ്പോൾ അത് സാങ്കേതികത്വമെന്നാണ് ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞത്. അങ്ങനെ സാങ്കേതികത്വത്തിന്റെ പേരിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയതല്ലാതെ ഒരു പരിപാടിയിൽ പോലും തരൂരിനെ ഉൾപ്പെടുത്താൻ നേതൃത്വം ആലോചിച്ചിട്ട് പോലുമില്ല എന്ന വിമർശനമാണ് congress ഇന്റെ തരൂരിനെ അനുകൂലിക്കുന്നവരുടെ ഭാഗത്തുനിന്നും ഉയർന്നത്. ഏതായാലും അത് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ ചർച്ചയാകട്ടെ എന്ന നിലപാട് തരൂർ എടുത്തതിലൂടെ തരൂരിന്റെ ലക്ഷ്യം എന്താണെന്ന സംശയം കൂടി ഉയർന്നു. അത് മനസ്സിലാക്കി തന്നെയാണ് congress നേതൃത്വം ഉടനടി പ്രതികരിച്ചത്. ഒരു തരത്തിലും തരൂരിന് മറുപടി നൽകരുത്, അത് കൂടുതൽ ചർച്ചയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ nilambur ഇലെ പ്രവർത്തകർ കൂടി അത് ഏറ്റെടുക്കും എന്ന ഒരാശങ്ക കൂടി നേതാക്കൾ പങ്കുവച്ചു.
ഓക്കെ,
കൃത്യസമയത്ത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇടപെടുകയും അതിനൊരു കൃത്യമായ മറുപടി നൽകി പിന്നീട് ആരും പ്രതികരിക്കരുതെന്ന കർശന നിർദ്ദേശം.
ശരി, റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ ശശി തരൂർ തന്നെ ആരും ക്ഷണിച്ചില്ലെന്നും ഒരു മിസ്ഡ് കോൾ പോലും ഒരു മെസ്സേജ് പോലും കണ്ടില്ലെന്നുമാണ് പ്രതികരിച്ചത്. എന്നാൽ ശശി തരൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടത്തിൽ ഇന്ത്യക്ക് പുറത്തായിരുന്നല്ലോ എന്നാണ് സണ്ണി ജോസഫ് സൂക്ഷ്മമായിട്ട് ആ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്.